കണ്ണൂർ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ജേണിയിലെ ഒരു അംഗമാണ് ഞാൻ. അതിൻ്റെ ഒരു കൂട്ടായ്മ ഓൾറെഡി രജിസ്റ്റേർഡാണ്, ഹിസ്റ്റോറിക്കൽ ഫ്ലൈറ്റ് ജേണി എന്ന് പറഞ്ഞിട്ട്. അത് നാടിന് നന്മയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിലും പറയുന്നതെങ്കിൽ അതിനോട് കൂടെ തന്നെ നമ്മളുണ്ടാവും. ഫാദിൽ ഗ്രൂപ്പിൽ രണ്ടാൾ പോയിട്ടുണ്ടെങ്കിൽ അവരാണ് നാലാളെ കൊണ്ടുവരുന്നത്. രണ്ടായിരത്തിൽ രണ്ടായിരത്തി മൂന്നോടുകൂടെ ഈ ഒരു മൊബൈൽ ഫീൽഡിലേക്ക് ഇറങ്ങി. Muzhappilangad ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് ടൂറിസം പിന്നെ ഡെവലപ്മെൻറ്റ് ഏരിയ.
സദാസമയം തൂവെള്ള വസ്ത്രം ധരിക്കുന്ന Abdul Latheef K S A ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തലശ്ശേരിയിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടകരെ പരിശുദ്ധ ഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിലൂടെയാണ് അബ്ദുൽ ലത്തീഫിന്റെ സംരംഭങ്ങൾക്ക് തുടക്കമാകുന്നത്. മുപ്പതാണ്ടിലേറെ hajj umrah സേവന മികവുകൊണ്ട് വിശ്വാസി സമൂഹത്തിൽ പ്രിയങ്കരനായി മാറിയ Abdul Latheef Fadil tours and ട്രാവൽസിലൂടെ കേരളത്തിൽ നിന്ന് ഏറ്റവുമധികം തീർത്ഥാടകരെ ഹറമുകളിലേക്ക് എത്തിച്ച വ്യക്തി എന്ന നിലയിലും ശ്രദ്ധേയനാണ്. ഇന്ന് Fadil group jewellery, furniture, electronics, textiles, hotel, hospitality, health care, retail, exports തുടങ്ങിയ നിരവധി മേഖലകളിൽ വിജയകരമായി വ്യാപിച്ചു കിടക്കുന്നു. India, U A E, Malaysia, Indonesia, Saudi Arabia എന്നിവിടങ്ങളിലേക്ക് ബിസിനസ് വ്യാപിച്ചതോടെ ഫാദിൽ ഒരാഗോള ബ്രാൻഡായി മാറിയിരിക്കുന്നു. വ്യാപാരവും വിശ്വാസവും ഒരുപോലെ പരിശുദ്ധമായി കണ്ട് സൂക്ഷ്മതയും മൂല്യനിഷ്ഠതയും സമം ചേർത്ത് ബിസിനസിന്റെ പുതിയ ദൂരങ്ങൾ തേടുന്ന Abdul Latheef K S A അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു ബ്രാൻഡ് ആൻഡ് ബിയോണ്ടിലൂടെ.
എൻ്റെ റോൾ മോഡൽ എൻ്റെ ഉപ്പ തന്നെയാണ്. ഉപ്പ ചെറുപ്പം മുതൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഉപ്പനെ കാണാറില്ല, ഉറങ്ങുന്ന സമയത്തും കാണാറില്ല. കാരണം ലേറ്റായിട്ട് വരികയും ഏർലി മോർണിംഗ് പോവുകയും ചെയ്തിട്ടുള്ള ചെറുപ്പം മുതലേ വളരെ എന്താ പറയേണ്ട ആത്മാർത്ഥമായി ഒരു കുടുംബത്തിന് വേണ്ടി തന്നെ പിന്നിട്ടിറങ്ങിയിരുന്നൊരു വ്യക്തിയായിരുന്നു. ഒരു ഇൻസ്പിരേഷൻ അവിടെ നിന്ന് തന്നെയാണ് തുടക്കം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ എൻ്റേതായിരിക്കുന്ന ആക്ടിവിറ്റീസ് തുടങ്ങിയിരുന്നു. കതിരൂരിലാണ് തുടക്കം, കതിരൂരിലാണ് ഞാൻ വളർന്നതൊക്കെ. പിന്നെ മൈസൂരിൽ പെട്ടെന്നായിരുന്നു ഒരു സുപ്രഭാതത്തിൽ സൗദിയിലേക്ക് പോകുന്നത്. അപ്പം സൗദി ഇപ്പം ബിസിനസ് അൽഹംദുലില്ലാ നല്ല രീതിയിൽ സൗദിയിൽ തന്നെ ഏകദേശം ഇപ്പം നാൽപ്പത് വർഷത്തോളമായി സൗദിയിൽ. സൗദിയിൽ ഇപ്പം അൽഹംദുലില്ലാ സ്വന്തം ലൈസൻസും സ്വന്തം പ്രീമിയർ അക്കാമേൻ്റെ ആപ്ലിക്കേഷനും കൊടുത്തിരിക്കുകയാണ്. സൗദിയിൽ എത്തിയത് മുതൽ തന്നെ തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ഈ ഹജ്ജ് ഹാജിമാരും ഉംറക്കും വരുന്ന ആളുകൾക്കുള്ള സേവനം അന്ന് മുതൽ തുടങ്ങിയിരുന്നു. ആ സേവനത്തിലൂടെയാണ് എനിക്ക് പലതും കിട്ടിയത്, അവരുടെ മറ്റുള്ളവരുടെ ദുആ കൊണ്ടാണെന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ആ സേവന മനസ്ഥിതിയോടെ സേവനത്തിലേക്ക് തന്നെ ഇറങ്ങിയത്. അതിപ്പോഴും പന്ത് പടഞ്ഞ് പന്തലിച്ചു എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഉംറയായിട്ടും ഹജ്ജായിട്ടും വരുന്ന ആളുകൾക്ക് സേവനം കൊടുത്തുകൊണ്ട് ഫാദിൽ ഗ്രൂപ്പ് എന്ന ഒരു കമ്പനി തുടങ്ങി, Fadil Hajj and tours and travels എന്നിട്ട്. അതിപ്പോൾ അൽഹംദുലില്ലാ ഫാദിൽ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ തന്നെ പല ബിസിനസ്സും ഉണ്ട്. ഫാദിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആയിരിക്കുന്ന മൈസൂരിൽ ലോഡ്ജുണ്ട്, ബാംഗ്ലൂരിൽ ലോഡ്ജുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ സൗദി അറേബ്യയിൽ, പിന്നെ അതിനിടയിൽ തന്നെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടുകൂടെ തന്നെ ദുബായിലും ചേക്കേറി. ദുബായിൽ ബിസിനസ് നടത്തിയിരുന്നു. രണ്ടായിരത്തിൽ രണ്ടായിരത്തി മൂന്നോടുകൂടെ ഈ ഒരു മൊബൈൽ ഫീൽഡിലേക്ക് ഇറങ്ങി. മൊബൈൽ എക്സസറീസും മൊബൈൽ സപ്ലൈയും അങ്ങനത്തെ കാര്യങ്ങൾ, മൊബൈൽ യൂസ്ഡ് മൊബൈൽസും ഫ്രഷ് മൊബൈൽസും എല്ലാമായിട്ട് ഷോപ്പുകൾ തുടങ്ങി. യൂസ്ഡ് മൊബൈൽസിൻ്റെ ഒരു ഹോൾസെയിൽ ശൃംഖല തന്നെ ഇപ്പം ഹോങ്കോങ് ബേസ്ഡ് ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ മറ്റ് പല ബിസിനസ്സുകളും ഇവിടെ നാട്ടിൽ തന്നെ ടീ കോംസ് എന്ന് പറഞ്ഞിട്ട് ഫർണിച്ചറിൻ്റെ ബിസിനസ്സുകൾ ഇപ്പോഴും പിന്നെ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഇന്തോനേഷ്യ ആയിട്ടുള്ള കണക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി നാല് മുതൽ തന്നെ ഇന്തോനേഷ്യൻസിലേക്കുള്ള സർവീസ് തുടങ്ങി. അവിടെ പോവുകയും എല്ലാ കൊല്ലവും പോകുന്ന ഹജ്ജ് കഴിഞ്ഞാൽ പിന്നെ എക്സിബിഷൻ ഉണ്ടാവും അവിടെ. ആ എക്സിബിഷനിൽ പങ്കെടുക്കുകയും അവിടേക്ക് അവർ അവർക്ക് ആവശ്യമുള്ള സർവീസുകൾ ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഫാദിൽ ഗ്രൂപ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു പബ്ലിക്കായിട്ടൊരു ഒരു അനൗൺസ്മെൻറ്റോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റോ ഇല്ല. ഫാദിൽ ഗ്രൂപ്പിൽ രണ്ടാൾ പോയിട്ടുണ്ടെങ്കിൽ അവരാണ് നാലാളെ കൊണ്ടുവരുന്നത്. അവരുടെ മൗത്ത് അഡ്വർടൈസ്മെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വരെ ഇവിടെ വളർത്തിയെടുത്തത്. പല ചാനലും പല പിന്നെ പത്രക്കാരും പിന്നെ അഡ്വർടൈസ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ അതൊരു നമ്മുടെ ഒരു സോഷ്യൽ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടൊരു ബിസിനസ്സൊന്നും നമുക്ക് ഇമ്പ്രൂവ് ആയിട്ടൊന്നുമില്ല. ഇപ്പോഴും തന്നെ ആ ഒരു ഹാജിമാർ പോയ ഹാജിമാരുടെ അവരുടെ റെക്കമെൻഡേഷനിൽ വരുന്ന ആൾക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. hajj umrah തന്നെയാണ് കാര്യമായിട്ട്. പിന്നെ മറ്റ് പ്രൈവറ്റായിട്ട് ആർക്കെങ്കിലും മറ്റു സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ഈജിപ്തോ അല്ലെങ്കിൽ മൊറോക്കോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇങ്ങനത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ജെറുസലം ബൈത്തുൽ മുഖദ്ദിസ് അതൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അതൊരു ഗ്രൂപ്പായിട്ടോ അതൊരു ബിസിനസ്സായിട്ടോ എടുക്കാനോ വേണ്ടി അതിലൊരു താല്പര്യമില്ല. ആവശ്യപ്പെടുന്നവർക്ക് ചെയ്തു കൊടുക്കാമെന്ന് മാത്രമേ. കാരണം ഈ തീർത്ഥാടനങ്ങളും ഈ പറഞ്ഞ ഹജ്ജും ഉംറയും ഒന്നും ഒരു ബിസിനസ്സല്ല. അതൊക്കെ ആവശ്യത്തിന് ആവശ്യം ഉന്നയിച്ച് വരുന്ന ആളുകൾക്ക് മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മളെ കൂടെ പോകണം എന്നുണ്ടെങ്കിൽ പോവാം, ഇല്ലെങ്കിലും ഞാൻ റിപ്ലൈ കൊടുക്കും. അത് ഏത് ഗ്രൂപ്പിൽ പോയാലും എനിക്കൊരു പ്രശ്നമില്ല. ഇനി ഏത് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഗ്രൂപ്പിലോ വന്ന ആളുകൾ മക്കയിൽ നിന്നോ മദീനയിൽ നിന്നോ ഏത് പിന്നെ സൗദി അറേബ്യൻ്റെ ഏത് ഭാഗത്ത് നിന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ അസൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞെങ്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലൈറ്റ്സോ അല്ലെങ്കിൽ മറ്റെന്തോ ഉണ്ടെന്നുണ്ടെങ്കിലോ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. കണ്ണൂർ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ നിരന്തരം ആറാമത്തെ വർഷവും ഈ കണ്ണൂർ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ജേണിയിലെ ഒരു അംഗമാണ് ഞാൻ. അതിൻ്റെ ഒരു കൂട്ടായ്മ ഓൾറെഡി രജിസ്റ്റേർഡാണ്, ഹിസ്റ്റോറിക്കൽ ഫ്ലൈറ്റ് ജേണി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു പ്രസിഡൻറ്റും കൂടിയാണ് ഞാൻ. ലാസ്റ്റ് ഇയറിലും ഡൽഹി പോയിട്ട് ഞങ്ങൾ ധർണ വരെ നടത്തിയിരുന്നു ജന്തർ മന്ദറിൽ. ഈ ഒരു കാരണം അഞ്ച് വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്തു, കിട്ടിയില്ല. ആറാമത്തെ വർഷം അതൊന്ന് അവിടുത്തെ ജനങ്ങളും കൂടി ഒന്ന് അറിയട്ടെ എന്നുള്ള നിലയിൽ ജന്തർ മന്ദറിലൊരു പിന്നെ ധർണ വരെ നടത്തിയിരുന്നു. കിട്ടും, കിട്ടാൻ സാധ്യതയുണ്ട്. വൈകി വൈകിപ്പോയതാണ്, വൈകിയിട്ടുണ്ട്. എന്തെല്ലോ സം പിന്നെ പൊളിറ്റിക്കൽ ഇഷ്യൂ എന്തോ ഉണ്ടാവാം. പക്ഷേ എന്തായാലും അത് വരും. ഇനി അത് കൂടുതൽ അങ്ങോട്ടേക്കില്ല. അപ്പം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്ഥിരം യാത്രക്കാർ, പിന്നെ എമിറേറ്റ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ സുഹൃത്തുക്കളും വലയങ്ങളൊക്കെ. അപ്പം അത് അങ്ങനെയുള്ള ഫ്ലൈറ്റുകൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. അത് മാത്രമല്ല, ഈ ഭാഗം മൊത്തമായിട്ട് കണ്ണൂർ ജില്ല ശരിക്കും കണ്ണൂർ എയർപോർട്ടിനെ ഡെവലപ്പ് ചെയ്തിട്ട് കൂർഗ് വരെ അതിൻ്റെ വികസനം കാണാം. ഹെൽത്ത് ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആയുർവേദിക് ഒരു റിസോർട്ട് ടൈപ്പ് തന്നെ അവിടെ ഒ പിയും അതുപോലെ സ്റ്റേയും മറ്റുള്ള കാര്യങ്ങളും. ശരിക്കും ഒരാഴ്ച ടൂറിസം ആളുകൾക്ക് ഒരു ഹോം സ്റ്റേ പോലെ നിൽക്കാനും പറ്റും. മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മൂല ഈ പറഞ്ഞ മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് ടൂറിസം പിന്നെ ഡെവലപ്മെൻറ്റ് ഏരിയയാണ്. അത് ഇതുവരെ ഫോക്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഞങ്ങളിത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഫോക്കസ് ചെയ്തിട്ട് ഞങ്ങളിപ്പം തന്നെ തൃശ്ശൂർ, പിന്നെ ട്രിവാൻഡ്രം, കോവളം, മറ്റ് സ്ഥലങ്ങളിൽ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഫോറിൻ ആളെ അയക്കുന്നുണ്ട്. എന്നിട്ട് അവരവിടെയുള്ള ചെറിയ കോവളം ബീച്ചോ അത് ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ആ സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മുഴപ്പിലങ്ങാട് വരുത്താൻ വേണ്ടി പറ്റും. അത് അത് കണ്ടിട്ടും അത് ചെയ്തിട്ടുമാണ് ഞാൻ ഇത് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നത്. മനസ്സിലായിണ്ടല്ലോ. നമ്മളാ നമ്മുടെ അറബ്സിനാണ്, നമ്മൾ ഈ പറഞ്ഞ ദുബായ്, സൗദിയ, ഒമാന് ഉള്ള ആളുകളെ നമ്മൾ ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട് പലരും. അപ്പോൾ രണ്ടാൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറകിൽ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ആ ട്രീറ്റ്മെൻറ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അവർ പോയിട്ട് പറഞ്ഞിട്ട് പിന്നെ രണ്ടാൾ വരും. അപ്പോൾ അത് ടൂറിസമായിട്ട് വളർന്നു കഴിഞ്ഞാൽ ആ ഫാമിലി അടക്കം വരും. അപ്പോൾ അവരിവിടെ അഞ്ചോ എട്ടോ ദിവസം നിൽക്കുന്നത് അല്ലെങ്കിൽ പത്ത് ദിവസം നിൽക്കുന്നത് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു മാസം നിൽക്കുന്നുണ്ടെങ്കിൽ അവരിവിടെ ഒരു ഹട്ടെടുത്ത് അല്ലെങ്കിൽ ഒരു വീട് ഹോം സ്റ്റേ ലെവലിൽ നിൽക്കാനുള്ള ആ സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ശരിക്കും നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ജോലി കിട്ടും. അവർക്ക് പലതും, അവർക്ക് ചിലപ്പോൾ നമ്മളിപ്പോൾ ഹോം സ്റ്റേ ഇട്ട് ഹോട്ടലിൽ ചിലപ്പോൾ പെട്ടെന്ന് കെട്ടിക്കൊള്ളണമെന്നില്ല, റെസ്റ്റോറൻറ്റ് അവിടെ ഉച്ചക്കത്തെ ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി നാടൻ ഉള്ള അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ആളുകളോട് ഏൽപ്പിക്കും, അവർ കൊണ്ടുപോയി കൊടുക്കും. പൊരിച്ച മീനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് കാണാനും അത് ഉണ്ടാക്കുന്നത് നിൽക്കാനും അത് ഭക്ഷിക്കാനും താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ അതോടുകൂടെ നമുക്ക് ഡെവലപ്മെൻറ്റ് വരുന്നത് നാടിനാണ്, ടൂറിസം കൊണ്ട്. മലബാർ ക്യാൻസർ സെൻറ്ററിൽ അവിടെ ഒരു കെ സി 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 എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, കണ്ണൂർ ജില്ലാ ക്യാൻസർ കൺട്രോൾ കൺസോർഷ്യം എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. ആ കൺസോർഷ്യത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് കൂടിയാണ് ഞാൻ. അപ്പോൾ അവിടെ ഉള്ള വരുന്ന ആളുകൾക്ക് ഹെൽപ്പ് ഡെസ്ക്കായിട്ട് പുറത്തുനിന്ന് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് കുറച്ച് പേര്. അത് എം സി സിൻ്റെ ഒരു പിന്നെ ഇതായിട്ട് തന്നെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അവിടെയുള്ള വർക്കേഴ്സ് ആളുകൾക്ക്, അവിടെ വരുന്ന ആളുകൾക്കുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വളണ്ടിയേഴ്സ് കുറേയുണ്ട്, അവർക്കുള്ള സഹായങ്ങൾ മറ്റുള്ളത്. കൂടാതെ ഇപ്പോഴും നമ്മൾ എൻ്റെ ഉപ്പാൻ്റെ പേരിലുള്ള ഒരു ട്രസ്റ്റ് ഉണ്ട്, Kunju Sai foundation, K S A foundation. ആ ഫൗണ്ടേഷനിലുള്ള ആ ഫൗണ്ടേഷനിലൂടെ ക്യാൻസറിൽ നിന്നും പിന്നെ മുക്തരായവരും ചികിത്സയിലുള്ളവരുമായിരിക്കും കുട്ടികൾക്ക് വിദ്യാഭ്യാസം മെറിറ്റിൽ വരുന്ന കുട്ടികളാണെങ്കിൽ, പഠിക്കുന്ന കുട്ടികളെ മെറിറ്റ്, അങ്ങനെ വരുന്ന കുട്ടികൾക്കുള്ള തുടർ പഠനത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും കെ എസ് എ ഫൗണ്ടേഷൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഒന്നാമത് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയം രാഷ്ട്രം വേണമെന്നും രാഷ്ട്രീയം വേണമെന്നും അത് രാഷ്ട്രത്തിൻ്റെ നന്മക്കാവണമെന്നും ഉള്ള ഒരു ചിന്ത ചിന്തകനാണ് ഞാൻ. ഏത് രാഷ്ട്രീയത്തിന് സ്റ്റിക്ക് ചെയ്തിട്ട് ഒരു പ്രവർത്തിക്കുന്നവനല്ല. ഏത് രാഷ്ട്രീയക്കാർ വന്നു കഴിഞ്ഞാലും നാടിന് നന്മയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നെങ്കിലും പറയുന്നതെങ്കിൽ അതിനോട് കൂടെ തന്നെ നമ്മളുണ്ടാവും, അതിന് കൂടെ തന്നെ ഉണ്ടാവും. അത് ഏത് പാർട്ടികൾ വന്നാലും പറഞ്ഞാലും അതിന് സപ്പോർട്ടീവായിട്ടുള്ള എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. പുതിയ പ്രൊജക്റ്റിനെ നോക്കി ഇപ്പോൾ സൗദി അറേബ്യയിൽ ചെറിയ മാനുഫാക്ചറിങ് പ്രൊജക്റ്റുമായിട്ട് നോക്കുന്നുണ്ട്. അവിടെ മാനുഫാക്ചറായിട്ട് ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ലൈസൻസ് തന്നെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗദി അറേബ്യയിൽ കുറച്ച് ഫോക്കസ് ചെയ്യാനുള്ള പരിപാടി തന്നെയാണ് ഇപ്പോൾ നോക്കുന്നത്. ബിസിനസ്സിൽ സൂക്ഷ്മത എന്തായാലും വേണം. കണ്ണെത്താത്തിടത്ത് ബിസിനസ് ചെയ്യുന്നത് ഉചിതമല്ല. പിന്നെ മൂന്നാമത് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ലോൺ എടുത്തിട്ട് ബിസിനസ് ചെയ്യരുത്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം ബിസിനസ് ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ പാർട്ട്നേഴ്സിനെ ക്ഷണിക്കുക. പാർട്ട്നേഴ്സ് ചിലപ്പം ഏത് തരത്തിലും ആവാം, അത് നിങ്ങളിഷ്ടം. പാർട്ട്നേഴ്സിനെ ക്ഷണിക്കണമെന്ന് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയേക്കാൾ വിശ്വസ്തനായിരിക്കണം, ഈ പാർട്ട്നേഴ്സ് എന്നുള്ളതാണ്. കാരണം അത്രയും വിശ്വാസ്യത ഉണ്ടെങ്കിൽ മാത്രമേ പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ആ പാർട്ട്ണർഷിപ്പിലൂടെ സമാഹരിക്കുന്ന പൈസയിൽ ചിലപ്പോൾ നിങ്ങൾ പത്തോ പതിനഞ്ചോ ഇരുപതോ പെർസെൻറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ബാങ്കിൽ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷേ അതിൽ ഖൈറുണ്ട്, അത് നല്ലതാണ്. അല്ലാതെ ഈ എവിടെയെങ്കിലും എന്തെങ്കിലും ബിസിനസ് ആരെങ്കിലും പറയുന്നത് കേട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ സ്റ്റാർട്ടപ്പ് ബിസിനസ്സിൽ പലതും മുളക്കുന്നതിന് മുമ്പേ കരിയുന്ന സംഭവമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.